ഹായ് ഹലോ നമസ്കാരം, Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു ബീഫ് കറി റെസിപ്പിയാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, മസ്റ്റായി ട്രൈ ചെയ്തിട്ടൊരു അടിപൊളി ഐറ്റമാണ്. ചൂട് പൊറോട്ടൻ്റെ കൂടെ ആവി പറക്കണ ബീഫ് വേറെ ലെവലാണ്. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാനൊരു കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പ് എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേകാൻ ആവശ്യമായിട്ടുള്ള ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിച്ചിട്ടില്ലേ, നമ്മൾ റെസ്റ്റോറൻറ്റ് ചായക്കടയിലും ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കാറില്ലേ പൊറോട്ടയും ബീഫും, അതേ രുചിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. മസ്റ്റായിട്ട് ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക, എന്നാലേ നമുക്കിതിൻ്റെ രീതികൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച ശേഷം ഹൈ ഫ്ലെയിമിലൊരു മൂന്ന് വിസിലും മീഡിയം ഫ്ലെയിമിലൊരു മൂന്ന് വിസിൽ, ഇത്രയേ ഉള്ളൂ. അതൊന്നായി വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. ഞാനിവിടെ ഒരു പാന് ചൂടാക്കിയിട്ടില്ല. പാനിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഓക്കെ, എല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ പൊടികളൊക്കെ ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന രീതിക്ക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ്ടോ എല്ലാം നല്ലപോലെ ഒന്ന് പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഓക്കെയാണ്, കണ്ടോ? ഓക്കെ, സെറ്റ്, ഇത്രയും മതി. കറി വെക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അന്ന് ചൂടായ ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ആറേഴ് വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അത്യാവശ്യം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വെച്ചാൽ അധികമൊന്നും വേണ്ട. ഇതാണ്ടോ ഈ ഒരു പാകപ്പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് സ്ലൈസായി കട്ട് ചെയ്തിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് സവാളയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഇരുപത്തഞ്ച് ചെറിയുള്ളി ചതച്ചതാണ്, അതുകൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാല് പച്ചമുളക് നടുവേ കീറിയത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കളർ മാറി വന്നിട്ട് ഇതാ ഈ ഒരു പരുവാകണമായിരിക്കും നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കണ്ടോ, നല്ല കളറൊക്കെ മാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ നമുക്കിതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അധികം സമയമൊന്നും വേണ്ട. ഓൾറെഡി നമ്മൾ നേരത്തെ തന്നെ ചൂടാക്കി അതിൻ്റെ പച്ചമണം മാറിയൊക്കെ ഒന്ന് സെറ്റായതുകൊണ്ട് തന്നെ ഇനി നമുക്കിതൊന്നും വേറെ അധികം നേരം ഒന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ സവാളയും ചെറുള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മസാല കിടന്നൊന്ന് സെറ്റായി വരണം, അത്രയേ ഉള്ളൂ. കണ്ടോ, എല്ലാം നല്ലപോലെ മിക്സായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ബീഫൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫെല്ലാം എന്താ നല്ലപോലെ വെന്തിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. എന്താ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലയിലിട്ട് നമുക്കിതേക്കും ചേർത്ത് കൊടുക്കാം. സ്റ്റോക്ക് വാട്ടറും ബീഫും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇനി വലിയ പണിയൊന്നുമില്ല. എന്താ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഈ ബീഫിലോട്ടൊന്ന് മസാലയൊന്നും സെറ്റായി പിടിച്ച് വരുന്ന ഒരു സമയം അത്രയേ ഉള്ളൂ. കാരണം നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടും ബീഫെല്ലാം വെന്ത് റെഡിയാണല്ലോ. ഇനിയിപ്പോൾ മസാലയൊന്ന് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് പിടിച്ച് വരണം, അത്രയേ ഉള്ളൂ. അതിനധികം സമയമൊന്നും വേണ്ട. കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ തന്നെ വേറെ ലെവലായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ബീഫ് കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ, കാരണം അന്യായ ടേസ്റ്റാണ്. ഈ ലാസ്റ്റിൻ്റെ കുറ്റബോധം തോന്നിയിട്ട് കാര്യമില്ല. ഓക്കെ, ഇതവിടെ നിന്ന് കുറുകി നല്ല മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ട് വന്നിട്ട് ഇനി പൊടി പൊടിയാക്കി ഇട്ടിരിക്കണം. മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറുവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തോളൂ. എൻ്റെ കയ്യിൽ കറുവേപ്പില ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, സെറ്റ് കേട്ടോ. നമ്മുടെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള നമ്മുടെ നാടൻ പോത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ ലെവൽ ടേസ്റ്റാണ്. നോക്കി കണ്ടോ, ഉഫ്, രക്ഷയില്ലടോ, രക്ഷയില്ല. ഉഫ്, വായിക്കൂടെ കപ്പലോടുന്നു. രണ്ട് ചൂട് പൊറോട്ടയിലൂടെ ഇതാ ആവി പറക്കുന്ന നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പറഞ്ഞു നിൽക്കാനുള്ള സമയമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.